Hi all, Abso P S C സ്കോളറിൻ്റെ YouTube വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് യൂറോപ്യന്മാരുടെ ആഗമനവും സംഭാവനകളും എന്ന വിഷയത്തിലെ രണ്ടാം ഭാഗമാണ്. ആദ്യത്തെ ഭാഗത്തിൽ നമ്മൾ എസ് സി ആർ ടി ഫാക്റ്റുകൾ ഉൾക്കൊള്ളിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കാണാത്തവർ കണ്ടു നോക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇന്ത്യയിൽ കടൽ മാർഗം ആദ്യം എത്തിയ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. അവർ കടൽ മാർഗം എത്താൻ കാരണം ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുക്കുകയും അതുമൂലം യാത്രാമാർഗം തടസ്സപ്പെടുകയും മറ്റൊരു മറ്റൊരു മാർഗം അവർക്ക് കണ്ടുപിടിക്കേണ്ടി വന്നു. അങ്ങനെയാണ് അവർ കടൽ മാർഗം കണ്ടെത്തിയത്. ആരാണ് കണ്ടെത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാസ്കോഡ ഗാമയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് വാസ്കോഡ ഗാമ കേരളത്തിലെത്തിയെന്ന് നമുക്കറിയാം. അറബിക്കടൽ വഴിയാണ് എത്തിയത്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയാണ് കേരളത്തിലേക്ക് എത്തിച്ചേർന്നത്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് സ്ഥിതി ചെയ്യുന്നത് ആഫ്രിക്കയിലാണ്. മറ്റൊരു ചോദ്യം കൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി സഞ്ചരിച്ച പോർച്ചുഗീസ് നാവികൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാസ്കോഡഗാമ എന്ന് എഴുതരുത്. ആദ്യം സഞ്ചരിച്ചത് ബർത്തലോമിയോ ഡയസ് ആണ്. ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടിൽ ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടിൽ ബർത്തലോമിയോ ഡയസ് ശുഭപ്രതീക്ഷ മുനമ്പ് അല്ലെങ്കിൽ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി സഞ്ചരിച്ച പോർച്ചുഗീസ് നാവികൻ. അടുത്ത നമ്മൾ പഠിക്കുന്നത് വാസ്കോഡഗാമയെ പറ്റിയാണ്. നമ്മൾ പറഞ്ഞു കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് വാസ്കോഡഗാമ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് എന്നാണ് വാസ്കോഡഗാമ ഇന്ത്യയിൽ എത്തിച്ചേർന്നത്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപത്. അല്ലെങ്കിൽ എന്നാണ്, എവിടെ നിന്നാണ് വാസ്കോഡഗാമ യാത്ര ആരംഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ പോർച്ചുഗലിലെ ലിസ്ബണിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിനെത്തി. എത്ര ദിവസത്തെ യാത്രയാണ് എടുത്തത്? മുന്നൂറ്റി പതിനേഴ് ദിവസം. ഒരു വർഷം തികഞ്ഞില്ല അല്ലേ? മുന്നൂറ്റി പതിനേഴ് ദിവസം കൊണ്ട് അദ്ദേഹം യാത്ര പൂർത്തീകരിച്ചു. തിരിച്ച് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ പോവുകയും ചെയ്തു കേട്ടോ. ആരാണ് ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനുവൽ രാജാവ് അല്ലെങ്കിൽ മാനുവൽ ഒന്നാമൻ. മാനുവൽ ഒന്നാമൻ വാസ്കോഡഗാമയ്ക്ക് ഡോം പദവി അല്ലെങ്കിൽ പ്രഭു പദവി നൽകി. മറ്റൊരു പോയിന്റാണ് മാനുവൽ രാജാവ് വാസ്കോഡഗാമ വിശേഷിപ്പിച്ചത് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ സേനാപതി. സേനാപതി കേട്ടോ. ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകനാരെന്ന് ചോദിച്ചാലോ അത് കുഞ്ഞാലി മരയ്ക്കാർ നാലാമനാണ്. മാറിപ്പോകരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ സേനാപതിയും ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകനും. അതിനായകൻ നമ്മൾ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞിരുന്നില്ലേ, കുഞ്ഞാലി മരയ്ക്കാർ എന്ന് ഓർക്കുമ്പോൾ നമ്മൾ ആദ്യം ഓർക്ക് കുഞ്ഞാലി മരയ്ക്കാർ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കുന്നത് മോഹൻലാലിനെയാണ്. മോഹൻലാൽ സിനിമയിലൊക്കെ നായകനല്ലേ, അപ്പം അങ്ങനെ കണക്ട് ചെയ്യുക. ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകനായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞാലി മരയ്ക്കാർ നാലാമൻ. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ സേനാപതി എന്ന് ചോദിച്ചാലോ അത് വാസ്കോഡ ഗാമയും. കുഞ്ഞാലി മരയ്ക്കാരുടെ സ്മരണാർത്ഥ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരമാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞൊരു ചെറിയൊരു എററുണ്ട്. നമ്മൾ മോഹൻലാൽ അതിനകത്ത് അവതരിപ്പിച്ചത് കുഞ്ഞാലി മര കുഞ്ഞാലി മൂന്നാമനാണെന്നാണ് പറഞ്ഞത്, അതിൽ നാലാമനാട്ടോ. അടുത്തതായി വാസ്കോഡ ഗാമ സഞ്ചരിച്ച കപ്പൽ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെൻറ്റ് ഗബ്രിയേലാണ്. Saint Gabriel. മറ്റു രണ്ട് കപ്പലുകളും കൂടി അദ്ദേഹം വന്ന കപ്പൽ വ്യൂഹത്തിലുണ്ടായിരുന്നു, സെൻറ്റ് റാഫേലും സെൻറ്റ് ബെറിയോയും. സെൻറ്റ് റാഫേലും സെൻറ്റ് ബെറിയോയും. വന്ന കപ്പൽ, സഞ്ചരിച്ച കപ്പലേതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സെൻറ്റ് ഗബ്രിയേൽ. യാത്രയ്ക്ക് ചിലവായതിൻ്റെ അറുപത് ഇരട്ടി ലാഭം അദ്ദേഹത്തിന് നേടിയിട്ടോ. ഇവിടുത്തെ സാധനങ്ങളുടെ വില അപ്പോൾ പോർച്ചുഗലിൽ എത്രമാത്രം ഉണ്ടെന്ന് ആലോചിക്കണം. കുരുമുളകിനൊക്കെ ഭയങ്കര വിലയാണ്.
ഇനി കുറച്ച് വർഷങ്ങൾ നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കേരളത്തിലെത്തിയെന്ന് നമ്മൾ പറഞ്ഞു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ തിരിച്ചുപോയി. വീണ്ടും അദ്ദേഹം വന്നു. രണ്ടാമത് വന്നത് എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ് വാസ്കോഡഗാമ എത്തിയത്. മൂന്നാമതായി വന്നത് എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്. ആ വർഷത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏറ്റവും ലാസ്റ്റായി വന്നതും മൂന്നാമതായി വന്നതും. മാത്രമല്ല വാസ്കോഡഗാമ വൈസ്രോയി ആയിട്ട് ആദ്യം വന്നത് എന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുതേണ്ട ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലാണ്. മാറിപ്പോകരുത്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എഴുതരുത്. വൈസ്രോയി എന്ന പദവി സ്വീകരിച്ചതിന് ശേഷം ആദ്യമായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാലിലാണ്. എന്നാണ് വാസ്കോഡഗാമ അന്തരിച്ചത്? ആയിരത്തി അഞ്ഞൂറ്റി ഡിസംബർ ഇരുപത്തിനാല്. എങ്ങനെയാണത് ഓർത്തിരിക്കുക? ഡിസംബർ ഇരുപത്തിനാല് ക്രിസ്മസിൻ്റെ തലേന്ന് മരിച്ചു എന്ന് ഓർക്കുക ഗാമ. അതും വർഷം കണക്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ, ഒരു അഞ്ഞൂറ് കൊല്ലം മുമ്പ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലില് ഡിസംബർ ഇരുപത്തിനാലിന് വാസ്കോഡഗാമ അന്തരിച്ചു. ഇനി അടക്കം ചെയ്ത് ഭൗതിക ശരീരം ആദ്യം അടക്കം ചെയ്തത് സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച് കൊച്ചിയിലാണ്. സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച് പണിതതും പോർച്ചുഗീസുകാർ തന്നെയാണ്. അവിടെ തന്നെയാണ് അവിടെ തന്നെയാണ് വാസ്കോഡഗാമയെ അടക്കം ചെയ്തത്. പിന്നീട് ഇവിടുന്ന് ഭൗതിക ശരീരം എടുത്ത് പോർച്ചുഗലിൽ കൊണ്ട് അടക്കി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിലാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. അവിടെ അടക്കം ചെയ്ത പള്ളിയുടെ പേരാണ് ജെറോനിമസ് കത്തീഡ്രൽ. Jeronimus cathedral. ഇതുകൂടാണ്ട് നമുക്ക് പഠിക്കേണ്ട ഒരു പോയിന്റാണ് വാസ്കോഡഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നുള്ളത്. അത് ഗോവയിലാണ്. അത്രയൊക്കെയാണ് വാസ്കോഡഗാമയെ പറ്റി നമുക്ക് പഠിക്കാനുള്ളത്. അടുത്തായി പഠിക്കാനുള്ളത് Pedro Alvares Cabral. Pedro Alvares Cabral ഗാമയുടെ പിൻഗാമിയായിട്ട് ആയിരത്തി അഞ്ഞൂറിൽ വന്നതാണ് പെഡ്രോ അൽവാരസ് കബ്രാൾ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ് വാസ്കോഡഗാമ വന്നത്. ആയിരത്തി അഞ്ഞൂറിൽ പിൻഗാമിയായിട്ട് അൽവാരസ് കബ്രാളും വന്നു. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ചാരെന്ന് ചോദിച്ചാൽ അത് പെഡ്രോ അൽവാരസ് കബ്രാൾ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് പോർച്ചുഗീസ് വൈസ്രോയ്മാരാണ്. നമ്മൾ പറഞ്ഞു വാസ്കോഡഗാമ വൈസ്രോയ് ആയിട്ട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലാണ് എത്തിയത്. അപ്പോൾ ആദ്യം എത്തിയ വൈസ്രോയ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലോ, പോർച്ചുഗീസ് ആദ്യം എത്തിയ പോർച്ചുഗീസ് വൈസ്രോയ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. അൽമേഡ വളരെ ഇമ്പോർട്ടൻ്റ് ആയ മനുഷ്യനാണ് അൽമേഡ. വാട്ടർ പോളിസി അല്ലെങ്കിൽ നീലജല നയം സ്ഥാപിച്ചതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൽമേഡയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ആദ്യത്തെ വൈസ്രോയും അദ്ദേഹം തന്നെയാണ്. രണ്ടാമത്തെ വൈസ്രോയ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൽബൂക്കർക്ക്. അൽബൂക്കർക്ക് അൽബൂക്കർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരാളാണ്. ഇന്ത്യയിലെ പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനാരെന്ന് ചോദിച്ചാലും അൽബൂക്കർക്കാണ്. മാറിപ്പോരുത്, ഗാമ എന്ന് എഴുതാൻ ടെൻഡൻസി ഉണ്ടാവും. ഗാമ ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസ്കാരനാണ്. പക്ഷേ ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ചത് അൽബൂക്കർക്കാണ്. അദ്ദേഹത്തിൻ്റെ മിശ്ര കോളനി വ്യവസ്ഥ അതിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മിശ്ര കോളനി വ്യവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർച്ചുഗലിലെ പുരുഷന്മാരും ഇന്ത്യയിലെ സ്ത്രീകളുമായിട്ട് മേറ്റ് ചെയ്ത് അങ്ങനെ ഒരു ജനറേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് മിശ്ര കോളനി വ്യവസ്ഥ. അൽബൂക്കർക്കിനെ പറ്റി മറ്റൊരു പോയിന്റാണ്, കോഴിക്കോട് ആക്രമിച്ച വൈസ്രോയ് ആയിരുന്നു ഈ പോർച്ചുഗൽ വൈസ്രോയ് ആയിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അത് അൽബൂക്കർക്കാണ്. ഇന്ത്യയിൽ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും ചെയ്ത പോർച്ചുഗീസ് വൈസ്രോയാണ് അൽബൂക്കർക്ക്. പോയത് സതി നിരോധിച്ച പോർച്ചുഗീസ് വൈസ്രോയാണ്. സതി നിരോധിച്ച ആരെന്ന് ചോദിച്ചാൽ നോർമലി വില്യം ബെന്റിക് എന്നാണ് പറയാറ്. പോർച്ചുഗീസ് എന്ന വാക്കുണ്ടെങ്കിൽ അതിനുത്തരം അൽബൂക്കർക്കാണ്. പിന്നെ ഈ പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റിയതും അൽബൂക്കർക്കാണ്.
അടുത്തായി പഠിക്കേണ്ടത് കാർട്ടസ് വ്യവസ്ഥയാണ്. ഇന്ത്യ ഇന്ത്യയിലെ ഏതെങ്കിലും ഭാഗങ്ങളുമായി മറ്റു കപ്പലുകൾ വ്യാപാരം നടത്തുന്നത് തടയുന്നതിന് വേണ്ടി പോർച്ചുഗീസ് ഉദ്യോഗസ്ഥർ നൽകിയിരുന്ന പാസ് അറിയപ്പെടുന്നതാണ് കാർട്ടസ് എന്നത്. ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ കപ്പലിൻ്റെ വലിപ്പം, കപ്പിത്താൻ്റെ ജീവനക്കാരുടെയും വിവരങ്ങൾ, ചരക്കിൻ്റെ വിവരങ്ങൾ, എത്തിച്ചേരുന്ന തുറമുഖം എന്നിവയായിരുന്നു. കാർട്ടസ് വാങ്ങാത്ത കപ്പലുകൾ കണ്ടുകെട്ടി ജീവനക്കാരെ കൊല്ലുകയോ കപ്പലുകളിൽ അടിമകളാക്കുകയാണ് ഇവർ ചെയ്തിരുന്നത്. പിന്നെ നമ്മൾ പഠിക്കേണ്ടത് പോർച്ചുഗീസിൻ്റെ സംഭാവനകളാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു അച്ചടിശാല സ്ഥാപിച്ചു എന്ന് പറഞ്ഞു. എവിടേക്കാണ് അച്ചടിശാല എവിടേക്കാണ് അച്ചടിശാല സ്ഥാപിച്ചത്? കൊച്ചിയിലും വൈപ്പിലുമാണ് അച്ചടിശാല സ്ഥാപിച്ചത്. സി ആർ ടി ഫാക്റ്റിൽ നമ്മൾ പറഞ്ഞിരുന്നു കൈതച്ചക്ക, പപ്പായ, പേരയ്ക്ക, കശുവണ്ടി, പുകയില, വറ്റൽമുളക് ഇതൊക്കെ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരെന്ന് പറഞ്ഞു. അതുകൂടാണ്ട് അത്തിക്ക, മരച്ചീനി, റബ്ബറും കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി യൂറോപ്യൻ സ്കൂളുകൾ കൊച്ചിയിൽ ആരംഭിച്ചു. വൈദിക പഠനത്തിനായി സെമിനാരികളും കോളേജുകളും കൊച്ചി, കൊടുങ്ങല്ലൂർ, വൈപ്പിൻ കോട്ട എന്നിവിടങ്ങളിൽ ആരംഭിച്ചു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ആഞ്ചലക്കോട്ട, കോട്ടപ്പുറം കോട്ട എന്നിവ സ്ഥാപിച്ചു. ആഞ്ചലക്കോട്ട ആരാണ് സ്ഥാപിച്ചത്? അൽമേഡയാണ് സ്ഥാപിച്ചത്. അൽമേഡ എന്താണ്? ബ്ലൂ വാട്ടർ പോളിസിയായിട്ട് ഓർക്കുമ്പോൾ അൽമേഡ നമ്മൾ ഓർക്കണം. അൽമേഡ കൊണ്ടുവന്ന നയം എന്താണ്? Blue water policy. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ട ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാനുവൽ കോട്ടയാണ്. മാനുവൽ രാജാവാണ് വാസ്കോഡ ഗാമ അയച്ചതെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമായിരിക്കണം ഇവിടെ പണിത കോട്ടയ്ക്ക് മാനുവൽ കോട്ട എന്ന് പേര് നൽകിയത്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് കൊച്ചിയിലാണ് മാനുവൽ കോട്ട പണിതത്. പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴിക്കോട്ട, കൊച്ചിൻ കോട്ട എന്നീ പേരിലൊക്കെ അറിയപ്പെടുന്നത് മാനുവൽ കോട്ട തന്നെയാണ്. പണി കഴിപ്പിച്ചതാരാണ്? അൽബൂക്കർക്ക്. ഇന്ത്യയിലെ പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് അൽബൂക്കർക്ക്. അടുത്തത് ചാലിയം കോട്ട പണിത പോർച്ചുഗീസ് ഗവർണർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Nuno da Cunha. Nuno da Cunha. Chaliyam കോട്ട അറിയപ്പെടുന്നത് എങ്ങനെയാണ്? സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നാണ്. പിന്നെ വാസ്തുവിദ്യ ശൈലിയിൽ ഗോത്തിക് ശൈലി കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. ഗോത്തിക് ശൈലി നമുക്കറിയാലോ, ഇപ്പോൾ ഈ പള്ളികളൊക്കെ പണിതിരിക്കുന്ന ഗോത്തിക് ശൈലിയിലാണ്. കൂർമനയുള്ള ആ ഒരു വാസ്തുവിദ്യ ശൈലിനാണ് ഗോത്തിക് ശൈലി എന്ന് പറയുന്നത്. ഉദാഹരണങ്ങളാണ് സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചും ബോം ജീസസ് ചർച്ചും. പിന്നെ രണ്ട് സന്ധികൾ പഠിക്കാനുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് കണ്ണൂർ സന്ധി. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് പൊന്നാനി സന്ധി. അപ്പോൾ അതെങ്ങനെ നമ്മൾ ഓർത്തിരിക്കുക, രണ്ടും സെയിം ആൾക്കാരാണ്. കോഴിക്കോടും പക്ഷേ കോഴിക്കോട് സാമൂതിരിയും പോർച്ചുഗീസുകാരും തമ്മിലാണ് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലും. ആദ്യം നടന്നത് കണ്ണൂർ സന്ധി. നമ്മുടെ ജില്ലകളിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും മേലെ കണ്ണൂരല്ലേ, അപ്പോൾ ആദ്യം നടന്നത് കണ്ണൂർ സന്ധിയും പിന്നീട് പൊന്നാനി സ്ഥിതി എന്ന് എവിടെയാണ്? മലപ്പുറത്ത്. അഞ്ഞൂറ്റി നാൽപ്പതിൽ പൊന്നാനി സന്ധിയും. അങ്ങനെ ഓർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു ചോദ്യമാണ് അഴീക്കോട് സന്ധി ആരൊക്കെ തമ്മിലാണെന്ന്. അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കുറച്ച് വാക്കുകൾ നമുക്ക് പഠിക്കാനുണ്ട്. ലേലം, ഫാക്ടറി, മുറം, പതക്കം, കൊന്ത, കുമ്പസാരം, വികാരി, ചാവി, ജനൽ, മേശ, കസേര, ബെഞ്ച്, വരാന്ത, റാന്തൽ, വിജാഗിരി, അലമാര, ചായ, മേസ്തിരി, കുശിനി. ഇതൊക്കെ ലഭിച്ചത് എവിടെ നിന്നാണ്? പോർച്ചുഗൽ ഭാഷയിൽ നിന്നാണ് ഈ വാക്കുകളൊക്കെ ലഭിച്ചത്.
കൊച്ചി രാജാവായിരുന്ന വീരകേരളവർമ്മയ്ക്ക് പോർച്ചുഗൽ നിർമ്മിച്ചു നൽകിയ കൊട്ടാരമായിരുന്നു മട്ടാഞ്ചേരി പാലസ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ചിൽ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ചിൽ ആർക്ക് പണിത് കൊടുത്തതാണ്? വീരകേരളവർമ്മയ്ക്ക് പോർച്ചുഗലുകാർ പണിത് കൊടുത്ത കൊട്ടാണ് കൊട്ടാരമാണ് മട്ടാഞ്ചേരി പാലസ്. ഇത് പിന്നീട് ഡച്ചുകാർ പുതുക്കി പണിതു. അതോടുകൂടി അത് അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഡച്ച് കൊട്ടാരം എന്ന് അറിയപ്പെടുന്നു. ഒക്കെയാണ് പോർച്ചുഗീസുകാരെ പറ്റി നമുക്ക് പഠിക്കാനുള്ളത്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഡച്ചുകാരാണ്. ഡച്ചുകാർ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഡച്ചുകാർ ഇന്ത്യയിലെത്തിയത്. കേരളത്തിലല്ല കേട്ടോ, കേരളത്തിലെത്തിയത് ആയിരത്തി അറുന്നൂറ്റി നാലിലാണ്, ഇന്ത്യയിലെത്തിയത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് എന്നാണ്? ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ. ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ലണ്ടനിലാണ്. ഏത് വർഷമാണ് സ്ഥാപിതമായത്? ആയിരത്തി അറുന്നൂറിലാണ്. ആയിരത്തി അറുന്നൂറിൽ. അപ്പോൾ ആദ്യം സ്ഥാപിതമായത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. അത് കഴിഞ്ഞിട്ടാണ് Dutch East India Company. French East India Company സ്ഥാപിതമായത് എന്നാണ്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്. മാറിപ്പോകരുത്, എല്ലാം കറക്റ്റ് പഠിച്ചേക്കുക. ആയിരത്തി അറുന്നൂറിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ അഡ്മിറൽ ആരാണ്? വാൻഗോയിൻസ് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി ഓടിച്ചു എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ പോർച്ചുഗീസ് പര പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ അഡ്മിറൽ ആരാണ്? വാൻഗോയുൻസ് ആണ്. വാൻ ഗോയുൻസ്. നമ്മൾ നേരത്തെ അഴീക്കോട് സന്ധി ആരൊക്കെ തമ്മിലാണ് ഒപ്പുവെച്ചെന്ന് പറഞ്ഞിരുന്നു. കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് അഴീക്കോട് സന്ധി. കരാറിൽ ഒപ്പിട്ടത് പുറക്കാട്, കായംകുളം എന്നീ പ്രദേശത്തെ മുഖ്യന്മാരുമായിട്ടാണ്. പിന്നെ ഇവരുടെ ആസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുളച്ചലാണ്. കുളച്ചൽ നമ്മൾ പറഞ്ഞില്ലേ, കുളച്ചൽ യുദ്ധം എന്നായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് മാവേലിക്കര ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്ന്. എന്തായിരുന്നു മാവേലിക്കര ഉടമ്പടി? ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് മാവേലിക്കര മാവേലിക്കര ഉടമ്പടി. ആരൊക്കെ തമ്മിലായിരുന്നു? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു മാവേലിക്കര ഉടമ്പടി. ഡച്ചുകാരിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ ധർമ്മരാജാവ് വിലയ്ക്ക് വാങ്ങിയ കോട്ടകളാണ് കൊടുങ്ങല്ലൂർ കോട്ട, പള്ളിപ്പുറം കോട്ട. കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും ആരിൽ നിന്നാണ് കട ആരിൽ നിന്നാണ് വിലയ്ക്ക് വാങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡച്ചുകാരിൽ നിന്ന്. ഇനി ഡച്ചുകാരുടെ പ്രധാനപ്പെട്ട സംഭാവനകൾ നമുക്ക് നോക്കാം. ഉപ്പ് നിർമ്മാണം, തുണിക്ക് ചായം നൽകൽ, തെങ്ങ് കൃഷിക്ക് പ്രത്യേക പ്രോത്സാഹനവും മെച്ചപ്പെട്ട തൈകൾ വിതരണം എല്ലാം ഡച്ചുകാരാണ്. അതുപോലെ ചേറ്റുവ കോട്ട പണിതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഡച്ചുകാരാണ്. പള്ളിപ്പുറത്ത് ആശുപത്രി, ബോൾഗാട്ടി പാലസ്. ഇനി മറ്റൊരു പോയിന്റാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരും ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരെന്നാണ്. അപ്പോൾ പരാന്ത്രീസുകാർ എന്നറിയപ്പെടുന്ന ആരാണ്? ഫ്രഞ്ചുകാർ. പരാന്ത്രീസുകാർ ഫ്രഞ്ചുകാർ. അതുപോലെ ഡാനിഷുകാർ എന്നറിയപ്പെടുന്നത് ഡെൻമാർക്കുകാർ. ഡാനിഷുകാർ എന്നറിയപ്പെടുന്നത് ഡെൻമാർക്കുകാർ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഡച്ചുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് പോയിന്റുകളും കൂടെ നമ്മൾ ആഡ് ചെയ്യുകയാണ്. അത് രചിച്ചത് ആരാന്നായിരുന്നു പറഞ്ഞത്? വാൻറീഡാണ് രചിച്ചത്. ഏത് ഭാഷയിലാണ് രചിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാറ്റിൻ ഭാഷയിലാണ് രചിച്ചത്. ലാറ്റിൻ ഭാഷ ഇമ്പോർട്ടൻ്റ് ആണ്. കേരള രാമം എന്നറിയപ്പെടുന്ന ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. കേരള രാമം ആംസ്റ്റർഡാമിൽ നിന്നാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. പന്ത്രണ്ട് വാല്യങ്ങളായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ടിനും ആയിരത്തി എഴുന്നൂറ്റി മൂന്നിനും ഇടയ്ക്കാണ് പ്രസിദ്ധീകരിച്ചത്. മലബാറിക്കസിൽ പ്രതിപാദിക്കുന്ന ആദ്യ വൃക്ഷം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെങ്ങും അവസാന വൃക്ഷം ആലുമാണ്. Malayalam ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥവും ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. എന്നാൽ പൂർണ്ണമായും അച്ചടിച്ച ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം സംക്ഷേപ വേദാർത്ഥം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ. Malayalam ത്തിൽ അച്ചടിച്ച ആദ്യ വാക്കാണ് തെങ്ങ്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇട്ടി അച്യുത വൈദ്യൻ നമ്മൾ പഠിച്ചിരുന്നു. മലബാർ ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച ഗൗഡ സാരസ്വാത്ത ബ്രാഹ്മണരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട്. എല്ലാം ഭട്ടുകളാണല്ലേ. രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട്. ഇനി ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച കാർമൽ പുരോഹിതനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാലോ ജോൺ മാത്യൂസ്. ജോൺ മാത്യൂസ് എങ്ങനെ ഓർമ്മ വരുമ്പോൾ തണ്ണീർമത്തൻ ദിനങ്ങളിലെ മാത്യൂസിനെയാണല്ലോ ഓർമ്മ വരുന്നത്. അപ്പോൾ അതൊക്കെ ആ ഫേസൊക്കെ വെച്ച് ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുക. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച കാർമൽ പുരോഹിതനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോൺ മാത്യൂസ്. ഒരു പുരോഹിതനായിട്ട് മാത്യൂസ് നിൽക്കുന്നതും അയാളാണ് സഹായിച്ചതെന്നൊക്കെ ആലോചിച്ച് അത് സങ്കല്പിച്ച് പഠിക്കുക. ഹോർത്തൂസ് മലബാറിക്കസിലെ ചിത്രങ്ങൾ വരച്ചതുമായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ സെയിം ഉത്തരമാണ്, ജോൺ മാത്യൂസ് തന്നെയാണ്. എത്ര സസ്യങ്ങളെ പറ്റിയാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സസ്യങ്ങളെ പറ്റിയാണ്. അതുപോലെ തന്നെ എഴുന്നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ചിത്രങ്ങളും ഇതിനകത്ത് കാണിക്കുന്നു. അടുത്തൊരു പോയിന്റാണ് ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച പരിഭാഷകനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമ്മാനുവൽ കർണീറോ. രചനയിൽ സഹായിച്ച പരിഭാഷകൻ ഇമ്മാനുവൽ കർണീറോ. കേരള സർവകലാശാലയാണ് ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ Malayalam പതിപ്പ് പ്രസിദ്ധീകരിച്ചത്. ഏത് സർവകലാശാലയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളം സർവകലാശാല. ആരാണ് Malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ എസ് മണിലാൽ. അദ്ദേഹത്തിന് പത്മശ്രീ രണ്ടായിരത്തി ഇരുപതിൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓർത്തിരിക്കുക, കെ എസ് മണിലാൽ. നമുക്ക് പഠിക്കാനുള്ളത് ഫ്രഞ്ചുകാരാണ്. ഫ്രഞ്ചുകാരെ പറ്റി അധികം പോയിന്റ് ഇല്ല. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് നമ്മൾ പറഞ്ഞു അല്ലേ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Colbert. French East India Company സ്ഥാപിച്ച വ്യക്തി കോൾബർട്ട്. ഇന്ത്യയിലെ പ്രധാന ഫ്രഞ്ച് താവളങ്ങൾ ഏതെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മാഹി, കാരക്കൽ, യാനം, ചന്ദ്രനാഗർ, പോണ്ടിച്ചേരി. ഇതിനകത്ത് മാഹി, കാരക്കൽ, പോണ്ടിച്ചേരി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. യാനം, ചന്ദ്രനാഗർ കൂടി ആഡ് ചെയ്യുക. തെക്കേ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് തീരത്തുനിന്ന് അടിമകളെ കയറ്റുമതി ചെയ്യുന്നതിലായിരുന്നു ഇവരുടെ പ്രധാന ശ്രദ്ധയുണ്ടായിരുന്നത്. മാഹിയായിരുന്നു കേരളത്തിലെ ഫ്രഞ്ച് വ്യാപാര കേന്ദ്രം. മയ്യഴി എന്നും അറിയപ്പെടുന്നു. മാഹിനെ അറിയപ്പെടുന്നതാണ് മയ്യഴി. എന്നാണ് ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ നിന്ന് പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലില്. അടുത്തതായി നമ്മൾക്ക് പഠിക്കാനുള്ളത് ഇംഗ്ലീഷുകാരെ പറ്റിയാണ്. ആദ്യമായി കേരളത്തിൽ വന്ന ഇംഗ്ലീഷുകാരൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം Master Ralph Fitch. Master Ralph Fitch കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ Captain Keeling English East India കമ്പനിയുടെ പ്രതിനിധിയായി കേരളത്തിലെത്തുകയും സാമൂതിരിയെ സന്ദർശിച്ച് വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ചെയ്തു. കേരളത്തിൻ്റെ ചരിത്രരേഖകൾ ഇംഗ്ലണ്ടുകാർ അറിയപ്പെടുന്നത് സീമ എന്നാണ്. സീമ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ, വെള്ള എന്നാണ് അർത്ഥം. സീമ എന്നറിയപ്പെടുന്നപ്പം ഇംഗ്ലണ്ടുകാരെയാണ്. ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി വെച്ച വേണാട് രാജാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാമവർമ്മ. ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി വെച്ച വേണാട് രാജാവ് രാമവർമ്മ. ബ്രിട്ടീഷ് ഇന്ത്യൻ മാതൃക ബ്രിട്ടീഷ് ഇന്ത്യൻ മാതൃകയിൽ നിയമ സംവിധാനം ഏർപ്പെടുത്തിയ ദിവാനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നഞ്ചപ്പയ്യ, നഞ്ചപ്പയ്യ. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ ആദ്യമായി ബ്രിട്ടീഷ് റെസിഡന്റ് നിയമിക്കുന്നത് ധർമ്മരാജയുടെ കാലത്താണ്. തിരുവിതാംകൂറിലെ ആദ്യ ബ്രിട്ടീഷ് റെസിഡന്റ് ആയിരുന്നത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേണൽ മെക്കാളെ. ഒരു കാളയായിരുന്നു അല്ലേ, കേണൽ മെക്കാളെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് റെസിഡന്റ്.
അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ് തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായത്. നമുക്കറിയാം, ഏറ്റവും വീക്കായിരുന്ന തിരുവിതാംകൂർ രാജാവായിരുന്നു അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ആ കാലത്താണ് കറക്റ്റ് തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായത്. ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് മുപ്പതിൽ വടക്കൻ മലബാർ എന്നും തെക്കൻ മലബാർ എന്നും രണ്ട് ഭരണമേഖലകളായി മലബാറിനെ ബ്രിട്ടീഷുകാർ വിഭജിച്ചു. വടക്കൻ മലബാറിൻ്റെ ആസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ തലശ്ശേരിയും തെക്കൻ മലബാറിൻ്റെ ചെർപ്പുളശ്ശേരിയുമാണ്. വടക്കിൻ്റെ ആസ്ഥാനം തലശ്ശേരിയും വടക്ക് വടക്കെന്ന് പറഞ്ഞാൽ മേലെ ഇട്ടല്ലേ വരിക, നോർത്ത്. വടക്കിൻ്റെ തലശ്ശേരിയും തല തല നോർത്തിൻ്റെ വരുമ്പോൾ സൗത്തിൻ്റെ വരുമ്പം ചെർപ്പുളശ്ശേരിയും ചെർപ്പുളശ്ശേരിയുമായിരുന്നു. ആയിരത്തി എണ്ണൂറിൽ മലബാർ ബോംബെയിൽ നിന്ന് മദ്രാസ് പ്രസിഡൻസിക്ക് കൈമാറി. മലബാർ ബ്രിട്ടീഷുകാരുടെ കീഴിൽ വന്നതോടെ മലബാറിലെ എല്ലാ മുഖ്യന്മാരുടെയും അധികാരങ്ങൾ ബ്രിട്ടീഷുകാർ കവർന്നെടുക്കുകയും അവർക്ക് മാലികാൻ എന്ന് മാലികാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൻഷനാണ്, അത് നൽകുകയും ചെയ്തു. ഇരുപതാം നൂറ്റാണ്ട് കൂടി തന്നെ കേരളം പൂർണ്ണമായും മദ്രാസിനോട് ബന്ധിപ്പിച്ചു. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേണൽ ജോൺ മൺറോ. മൺറോ ബ്രിട്ടീഷുകാരുടെ സംഭാവനകളാണ്. ഇവിടുന്ന് കുറേ കാര്യങ്ങൾ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുകയും ഇങ്ങോട്ടേക്ക് ഇറക്കുമതിയും ചെയ്തു. എന്തൊക്കെയാണ് കയറ്റുമതി ചെയ്തതെന്ന് നമുക്ക് നോക്കാം. നാളികേരം, ശർക്കര, കശുവണ്ടി, കുരുമുളക്, അടയ്ക്ക, ഇരുമ്പയിര് എന്നിവ ബ്രിട്ടീഷുകാർ കയറ്റുമതി ചെയ്ത സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഇറക്കുമതി ചെയ്തത് തുണിത്തരങ്ങൾ, മണ്ണെണ്ണ, പുകയില, പഞ്ചസാര, ലോഹ ഉൽപ്പന്നങ്ങൾ എന്നിവ ഇറക്കുമതി ചെയ്യുകയും ചെയ്തു. അതുപോലെ വ്യാപാര സുഗമമാക്കാൻ റോഡ്, പാലം, റെയിൽവേ എന്നിവ നിർമ്മിച്ചു. കൂടാതെ വ്യാപാര സുഗമമാക്കാൻ ബ്രിട്ടീഷുകാർ മലബാറിലും കൊച്ചിയിലും തിരുവിതാംകൂറിലും നിലനിന്നിരുന്ന വ്യാപാര നിയമങ്ങൾ ഭേദഗതി ചെയ്യുകയും ചെയ്തു. അടുത്ത പോയിന്റ്, ചരക്ക് ഗതാഗതം സുഗമമാക്കാൻ കൊച്ചി, കോഴിക്കോട്, ആലപ്പുഴ എന്നിവിടങ്ങളിൽ തുറമുഖങ്ങൾ വികസിപ്പിക്കുകയും ചെയ്തു. പിന്നെ യൂറോപ്യന്മാർ കൂടുതലും, പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാർ, ഇവിടുത്തെ കൃഷിയിൽ കമ്പോള കൃഷിക്കാണ് പ്രോത്സാഹനം ചെയ്തത്, ഭക്ഷ്യകൃഷിക്കല്ല. ഭക്ഷ്യക്ഷാമം ഏർപ്പെടുകയും പിന്നീട് അവർ മരച്ചീനി കൊണ്ടുവരികയൊക്കെ ചെയ്തു. മലയോര പ്രദേശങ്ങളിൽ വൻതോതിൽ അവർ കൃഷി ചെയ്ത വാണിജ്യ വിളകളാണ് കാപ്പി, തേയില, ഏലം, റബ്ബർ എന്നിവ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിൽ ആലപ്പുഴയിൽ കയർ ഫാക്ടറി സ്ഥാപിച്ചെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആരാണ് സ്ഥാപിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെയിംസ് ഡാറയാണ് സ്ഥാപിച്ചത്. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, Malayalam ത്തിലെ ആദ്യത്തെ പത്രങ്ങളായ രാജ്യസമാചാരവും പശ്ചിമോദയവും ഹെർമൻ ഗുണ്ടർട്ട് പ്രസിദ്ധപ്പെടുത്തിയെന്ന് പറഞ്ഞു. ഏത് വർഷമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് പത്ത് കൊല്ലം മുമ്പാണ് പ്രസിദ്ധീകരിച്ചത്. മേഖലയിലും വൈദ്യശാസ്ത്ര രംഗത്തും നിയമവ്യവസ്ഥയിലും എല്ലാം ബ്രിട്ടീഷുകാരുടെ സംഭാവനകളാണ്. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതോടുകൂടി നമ്മൾ യൂറോപ്യന്മാരുടെ ആഗമനവും സംഭാവനകളും എന്ന ടോപ്പിക് തീർക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റു പുതിയ ടോപ്പിക്കുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.